ഏതിനെയും രാജ്യസുരക്ഷയും ദേശാഭിമാന ബോധവുമായി കൂട്ടിക്കെട്ടുന്ന BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യം ഭരിക്കുന്ന വേളയിലാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നത്. ഈ വീഴ്ച കെടുകാര്യസ്ഥതയുടെയും ഉദാസീനതയുടെയും പ്രകടിത രൂപമാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. രാജ്യത്തെയാകെ ഞെട്ടിക്കുകയും ആശങ്കകൾ സൃഷ്ടിക്കുകയും ഒട്ടനവധി ചോദ്യങ്ങൾക്ക് അവസരമൊരുക്കുകയും ചെയ്ത സംഭവമാണ് ഇന്നലെ പാർലമെന്റിലുണ്ടായത്. സന്ദർശക ഗാലറിയിൽ നിന്ന രണ്ടു പേർ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ സഭയ്ക്കകത്തേക്ക് ചാടുകയും ഒരാൾ മേശപ്പുറത്തുകൂടി സ്പീക്കറുടെ മുന്നിലേക്ക് നീങ്ങുകയും മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ഇരുവരുടെയും കൈകളിൽ വാതകം നിറച്ച കാനിസ്റ്ററുകളും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പുറത്തേക്ക് വമിപ്പിച്ച മഞ്ഞപ്പുക സഭയ്ക്കകത്ത് നിറയുന്ന സാഹചര്യവും ഉണ്ടായി. പുക കണ്ണിന് അസ്വസ്ഥതയുണ്ടാക്കിയതായി അംഗങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അംഗങ്ങളിൽ ചിലരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇരുവരെയും പിടികൂടിയത്. സഭയിലേക്ക് ചാടിയ രണ്ടുപേർ കർണാടകയിലെ മനോരഞ്ജൻ, സാഗർ ശർമ്മ എന്നിവരാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. അത്യന്തം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയെ തുടർന്ന് ലോക്സഭ നിർത്തിവെച്ച് എംപിമാർ പുറത്തിറങ്ങി. ഇതേ സമയം തന്നെ സഭയ്ക്ക് പുറത്ത് ഒരു യുവതിയടക്കം രണ്ടുപേർ മഞ്ഞവാതകം ചീറ്റുകയും മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ഹരിയാനയിലെ നീലം, മഹാരാഷ്ട്രയിലെ അമോൽ ഷിൻഡെ എന്നിവരാണ് പുറത്ത് പ്രതിഷേധിച്ചത്. എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. 2001 പാർലമെന്റിന് നേരെ ഭീകരാക്രമണം ഉണ്ടായതിന്റെ 22ാം വാർഷിക ദിനത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ദിവസത്തിന് മുമ്പ് ഡൽഹിയിൽ ആക്രമണം നടത്തുമെന്ന് ഖലിസ്ഥാൻ സംഘടനകളുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ഡിസംബർ 13-ന് മുമ്പായി പാർലമെന്റിന് നേർക്ക് ആക്രമണം നടത്തുമെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ആണ് ഭീഷണി മുഴക്കിയത്. ഭീഷണിയെ തുടർന്ന് ഡൽഹി പോലീസ് പാർലമെന്റിലും പരിസരത്തും സുരക്ഷ ശക്തമാക്കിയെന്ന് അറിയിക്കുകയും ചെയ്തു. ഇന്നലെ നടന്ന സംഭവത്തിന് പ്രസ്തുത ഭീഷണിയുമായി ബന്ധമുണ്ടോ എന്നതൊക്കെ കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം നടക്കുന്നതിനിടെ ഭീഷണി സന്ദേശം പുറത്തു വന്നിട്ടും സുരക്ഷ ഒരുക്കുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് വ്യക്തമാകുന്നത്. സഭയിൽ സംഭവത്തിന് സാക്ഷികളായ എല്ലാ അംഗങ്ങളും ഒരേ സ്വരത്തിൽ അക്കാര്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇന്നലത്തെ സംഭവങ്ങൾ ഓരോന്നിന്റെയും ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വീഴ്ചയുടെ ഗുരുതരാവസ്ഥ വ്യക്തമാകും. രണ്ടുപേർ സഭയിലെത്തിയത് BJP Mysore MP Pratap സിംഗിന്റെ ശുപാർശയോടെയായിരുന്നു. അംഗങ്ങളല്ലാത്ത എല്ലാവരെയും മെന്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെ ശക്തമായ ശരീര പരിശോധന നടത്തിയാണ് പ്രവേശിപ്പിക്കാറുള്ളത്. പേന പോലും കയ്യിൽ കരുതരുതെന്ന വ്യവസ്ഥയുണ്ട്. സൂക്ഷ്മ വസ്തുക്കൾ പോലും ശരീരത്തിലുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും രണ്ടുപേർക്ക് കാനിസ്റ്ററുകളുമായി സന്ദർശക ഗാലറിയിലേക്ക് കടക്കുന്നതിന് അവസരമുണ്ടായി. പുറത്ത് പിടികൂടിയ രണ്ടുപേർക്ക് മിനിറ്റുകളോളം സ്ഥലത്ത് വാതകം വമിപ്പിക്കുന്നതിന് സാവകാശം ലഭിച്ചു. യുവതിക്ക് മിനിറ്റുകളോളം മാധ്യമങ്ങളോട് സംസാരിക്കുവാൻ അവസരം നൽകിയതും ചാനലുകളിൽ കണ്ടതാണ്. വളരെ കുറച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാത്രമാണ് ആ സമയത്ത് കാണാനായത്. അതീവ സുരക്ഷ ആവശ്യമായ പ്രദേശത്ത് ഇതെല്ലാം ഗൗരവമേറിയ വീഴ്ചകളാണ്. ഇതോടൊപ്പം തന്നെ ശതകോടികൾ ചെലവഴിച്ച് നിർമ്മിക്കുകയും കൊട്ടിഘോഷിച്ചും വിവാദപരമായും ഉദ്ഘാടനം നടത്തുകയും ചെയ്ത പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിന്റെ പോരായ്മകളും സുരക്ഷയുടെ കാര്യത്തിലുള്ള ഉദാസീനതയും സംബന്ധിച്ച് വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്.
പഴയ മന്ദിരത്തേക്കാൾ വിപുലവും വിസ്തൃതവും ആഡംബരങ്ങൾ നിറഞ്ഞതുമാണെങ്കിലും അസൗകര്യങ്ങളും അതിനാൽ തന്നെ സുരക്ഷാ വീഴ്ചയ്ക്കുള്ള സാധ്യതകളും കൂടുതലാണെന്ന് അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായും ശരിവെക്കുന്നതാണ് ഇന്നലെയുണ്ടായ സംഭവം. ഏതിനെയും രാജ്യസുരക്ഷയും ദേശാഭിമാന ബോധവുമായി കൂട്ടിക്കെട്ടുന്ന BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യം ഭരിക്കുന്ന വേളയിലാണ് ഇത്രയും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നത്. ഈ വീഴ്ച കെടുകാര്യസ്ഥതയുടെയും ഉദാസീനതയുടെയും പ്രകടിത രൂപമാണ്. ഇത് രാഷ്ട്രീയ വിഷയമാക്കരുതെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. ഇത് രാഷ്ട്രീയ വിഷയമാണെന്ന് മാത്രമല്ല, രാജ്യസുരക്ഷയെയും ദേശാഭിമാന ബോധത്തെയും കുറിച്ചുള്ള BJPയുടെ അവകാശവാദങ്ങൾ കാപട്യമാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ്. വ്യക്തമായ തിരിച്ചറിയൽ രേഖകൾ പോലുമില്ലാതെയാണ് BJP MPയുടെ ശുപാർശയോടെ ഇരുവരും സന്ദർശകരായി എത്തിയതെന്ന് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ജനപ്രതിനിധികൾക്ക് പോലും രക്ഷയില്ലെന്നതിന്റെ തെളിവ് കൂടിയാണിത്. പാർലമെന്റിന്റെയും രാജ്യതലസ്ഥാനമായ ഡൽഹിയുടെയും സുരക്ഷ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിലാണ്. സുരക്ഷാ സംവിധാനങ്ങളിൽ പോരായ്മകളുള്ള പുതിയ മന്ദിരം നിർമ്മാണം നടന്നതാകട്ടെ BJP സർക്കാരിലെ ഉന്നതരുടെ നേതൃത്വത്തിലും. അതുകൊണ്ട് തന്നെ ഗുരുതരമായ ഈ വീഴ്ചയ്ക്ക് പൂർണ്ണമായും ഉത്തരവാദികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.